കായംകുളം Government Boys Higher Secondary School PTA നേതൃത്വത്തിൽ കുടിനീർ പന്തൽ ആരംഭിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞിറങ്ങിയ 700-ഓളം വിദ്യാർത്ഥികൾക്ക് തണ്ണീർമത്തൻ ജ്യൂസ് വിതരണം നടത്തി.
കത്തുന്ന വേനലിൽ പരീക്ഷ കഴിഞ്ഞെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്വാസവുമായി കായംകുളം Government Boys Higher Secondary School PTA നേതൃത്വത്തിൽ കുടിനീർ പന്തൽ ആരംഭിച്ചു.
കടുത്ത വേനലിനെ അതിജീവിക്കുന്നതിന് എക്സാം കഴിഞ്ഞിറങ്ങുന്ന, 2.5 മണിക്കൂർ എക്സാം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് ഒരാശ്വാസമായിട്ട് പുതിയ PTA charge എടുത്തതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു സംഭവമാണ് തണ്ണീർ പന്തൽ. വേനലിൻ്റെ ഒരു ആശ്വാസം എന്നാണ് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളും ഈ പരിപാടി നടത്തുന്നതായിരിക്കും.
ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞിറങ്ങിയ 700-ഓളം വിദ്യാർത്ഥികൾക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം നടത്തി. സ്കൂൾ PTA president Biju Surya's അധ്യക്ഷത വഹിച്ച ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ എസ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചൂട് സമയത്താണ് ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ നടക്കുന്നത്. SLC, +2 പരീക്ഷകൾ നടന്നു വരികയാണ്. ഈ സമയത്ത് കുട്ടികൾക്ക് ആശ്വാസമായിട്ട് സംസ്ഥാനത്ത് ഒട്ടാകെ സർക്കാർ പറഞ്ഞത് പ്രകാരമുള്ള തണ്ണീർത്തട പന്തൽ നമ്മുടെ കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ പുതിയ PTA നേതൃത്വത്തിൽ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. തുടർന്നും ഉള്ള ദിവസങ്ങളിലും ഈ തണ്ണീർത്തട പന്തൽ നമ്മുടെ സ്കൂളിൽ ഉണ്ടാകുമെന്നും ഇതിന് മുൻകൈയെടുത്ത PTA പ്രസിഡന്റും അതുപോലെ തന്നെ PTA ഭാരവാഹികളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾക്കെല്ലാം
കായംകുളം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പറഞ്ഞതുപോലെ സംസ്ഥാനമൊട്ടാകെ കടുത്ത വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ഓരോ സംഘടനയിൽ ഓരോ ഓരോ മേഖലയിലും നടന്നു വരുന്നത്. ഈ ചൂടകറ്റുന്നതിനായിട്ട് ഒരു സംവിധാനം, ആ തരത്തിലാണ് കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണം തന്നെ ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആശ്വാസകരമാകുന്നതിനായിട്ട് ഇത്തരത്തിലുള്ള തണ്ണീർ പന്തൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ PTA-യുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഈ സമയത്താണ് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പരീക്ഷാ ചൂടിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ആശ്വാസകരമാകത്തക്ക രീതിയിൽ ഈ സംവിധാനം വളരെ മികവാർന്ന തലത്തിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സ്കൂൾ PTA അംഗങ്ങളായ നിഷാദ് പടിപ്പുര, അജികുമാർ, മുജീബ്, നജീബ്, സജികുമാർ, സീമ ശ്രീകുമാർ, റോഷ്ന, സ്മിത, രമ്യ സജി, ശ്രീകുമാർ എന്നിവരും ഹയർ സെക്കൻഡറി അധ്യാപകരായ മുനീർ മോൻ, ഹരി, സിന്ധു എന്നിവരും രക്ഷിതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.